മാർക്കറ്റിൽ പച്ചത്തേങ്ങ വില കുതിച്ചുയരുമ്പോഴും അതിൻ്റെ പ്രയോജനമൊന്നും കർഷകർക്ക് ലഭിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ എഴുപത്തിരണ്ട് രൂപയുണ്ടായിരുന്ന പച്ചത്തേങ്ങ വില ഇന്നലെ കിലോയ്ക്ക് എഴുപത്തഞ്ച് രൂപ മുതൽ തൊണ്ണൂറ് രൂപ വരെയായി. പക്ഷേ പലരുടെയും കയ്യിൽ വിൽക്കാൻ തേങ്ങയില്ലാത്ത സ്ഥിതിയാണ്. സീസണിൽ പോലും തേങ്ങ ആവശ്യത്തിന് ലഭിക്കുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനവും വിലയിടിവും കാരണം നേരത്തെ കേര കർഷകർ കൂട്ടമായി കൃഷി ഉപേക്ഷിച്ചതാണ് ഉൽപ്പാദനത്തിലുണ്ടായ വൻ ഇടിവിന് കാരണമായത്. ഉൽപ്പാദന ചെലവ് ഗണ്യമായി വർദ്ധിച്ചതോടെ പലരും പരിപാലനത്തിന് വേണ്ട പരിഗണന പോലും നൽകിയിരുന്നില്ല. കിലോയ്ക്ക് ഇരുപത്തഞ്ചും മുപ്പതും രൂപ പച്ചത്തേങ്ങയ്ക്ക് ലഭിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഇതോടെയാണ് കർഷകർ കൃഷിയിൽ നിന്ന് വിട്ടുനിന്നത്. കൂടാതെ മലയോര മേഖലകളിലടക്കം വന്യമൃഗശല്യവും തേങ്ങയിടാൻ ആളിനെ കിട്ടാത്തതും കർഷകർക്ക് ഇരുട്ടടിയായി. കിലോയ്ക്ക് ഇരുപത് രൂപയുണ്ടായിരുന്ന പച്ചത്തേങ്ങയാണ് ഇപ്പോൾ എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെ എത്തി നിൽക്കുന്നത്. ഈ മാസം തുടക്കത്തിൽ കിലോയ്ക്ക് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് രൂപയായിരുന്നു. ഡിസംബർ മുതലാണ് പച്ചത്തേങ്ങ വില കൂടിത്തുടങ്ങിയത്. ജനുവരി അവസാനം അൻപത്തിനാല് രൂപയായിരുന്ന വില ഫെബ്രുവരിയിൽ അൻപത്താറിലെത്തി. മാർച്ചിൽ അറുപത് കടന്നു. ജൂണിൽ എഴുപത്തെട്ട് മുതൽ എൺപത്തഞ്ച് വരെ എത്തിയ ദിവസങ്ങളുമുണ്ട്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ പച്ചത്തേങ്ങയുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞതിനാൽ വില ഇനിയും കൂടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പച്ചത്തേങ്ങയ്ക്കൊപ്പം രാജാപ്പൂർ സംസ്കരിച്ച കൊപ്ര, ഉണ്ടക്കൊപ്ര വിലയും കൂടിയിട്ടുണ്ട്. വിപണി വില ഉയർന്നതും കാലാവസ്ഥ അനുകൂലമായതോടെ കർഷകർ വീണ്ടും ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വേനൽ മഴ നന്നായി ലഭിച്ചത് തെങ്ങുകൾക്ക് ഗുണകരമായി. പലരും തടം തുറക്കലും തെങ്ങിന് വളം ചെയ്യലുമായി കൃഷിയിൽ സജീവമായി. തേങ്ങയുടെ വില കൂടിയതോടെ വെളിച്ചെണ്ണ വിലയും കൂടി. ഈ മാസം തുടക്കത്തിൽ ലിറ്ററിന് നാനൂറ് രൂപയായിരുന്നത് ഇപ്പോൾ നാനൂറ്റമ്പതിലെത്തി. അഞ്ഞൂറിലെത്താൻ അധികം താമസമുണ്ടാകില്ല. ആഴ്ചതോറും വിലയിൽ പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെയാണ് വർദ്ധിക്കുന്നത്.
വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ.
വെളിച്ചെണ്ണ എന്താ?
വെളിച്ചെണ്ണയിൽ നമുക്ക് മുതലാവില്ല, ആരും വാങ്ങിയില്ല. ഇപ്പൊ നാനൂറ് രൂപ വെളിച്ചെണ്ണ വിലയാണ്. ഇതാകുമ്പോൾ നൂറ്റി എൺപത് രൂപയുള്ളൂ. നമുക്ക് എന്തെങ്കിലും കിട്ടുകയും ചെയ്യും, വാങ്ങിക്കുകയും ചെയ്യും ആൾക്കാർ.
വെളിച്ചെണ്ണയുടെ വില
ഒന്നും ചെയ്യാൻ പറ്റൂല, കൊടുക്കാൻ പറ്റൂല. കായ് ഇപ്പൊ വില കയറിക്കൊണ്ടിരിക്കുക, ഓണം വരെയല്ലേ, കായ് വില കയറിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് പാടാണ്. ഇപ്പൊ നമ്മൾ വിൽക്കുന്നത് നേരത്തെ നാനൂറായിരുന്നു, ഇപ്പൊ മുന്നൂറ്റി അറുപതാണ്. മറ്റേ വെളിച്ചെണ്ണ ആകുമ്പോൾ നാനൂറായിരുന്നു, ഇപ്പൊ ഇതായത് മുന്നൂറ്റി അറുപതിനാണ് കൊടുക്കുന്നത്.
ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം വരാറുണ്ടോ?
ടേസ്റ്റ് നമ്മൾ കഴിച്ചു നോക്കിയാൽ നമ്മൾ വെളിച്ചെണ്ണ പറയും ആൾക്കാരുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം, പേടിക്കാനൊന്നും.
തേങ്ങയുടെയും കൊപ്രയുടെയും വില കൂടുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂട്ടാതെ മാർഗമില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇങ്ങനെ പോയാൽ ഇത്തവണത്തെ ഓണത്തിന് ഉപ്പേരി കാണത്തില്ല.